Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Nilambur ജില്ലാ ആശുപത്രിയിൽ രോഗികൾക്ക് ഡോക്ടറെ കാണാനുള്ള ഒ പി ടിക്കറ്റ് ഓൺലൈനിൽ എടുക്കാനുള്ള സൗകര്യം സെപ്റ്റംബർ ഒന്ന് മുതൽ ആരംഭിക്കും. കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ മൊബൈൽ ഫോൺ വഴിയോ ഇത്തരത്തിൽ ഒ പി ടിക്കറ്റ് എടുക്കുമ്പോൾ ആശുപത്രിയിലെ കൗണ്ടറിന് മുന്നിലുള്ള വഴി ഒഴിവാക്കാം എന്നുള്ളതാണ് രോഗികൾക്കുള്ള ആശ്വാസം. രണ്ടു ദിവസം മുൻപ് തന്നെ ഇത്തരത്തിൽ ടിക്കറ്റ് എടുക്കാം. ഇ ഹെൽത്ത് പോർട്ടൽ വഴിയാണ് ഇതിനുള്ള സൗകര്യമൊരുക്കുക. ജില്ലാ ആശുപത്രിയിൽ ഇന്നലെ ചേർന്ന എച്ച് എം സി യോഗത്തിലാണ് തീരുമാനം. സംസ്ഥാനത്ത് മികച്ച രണ്ടാം ആശുപത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട കായക്കൽപ് അവാർഡ് നേടിയതിൽ യോഗം ആശുപത്രി ജീവനക്കാരെ അനുമോദിച്ചു. വയനാട് ദുരന്തത്തിൽ മികച്ച സേവനം ചെയ്ത ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ, നഴ്സുമാർ ഉൾപ്പെടെയുള്ള മുഴുവൻ ജീവനക്കാരെയും യോഗത്തിൽ അനുമോദിച്ചു. ഒരു കോടി രൂപയിൽ പുതിയ മോർച്ചറി നിർമ്മിച്ചു നൽകാമെന്നും പറഞ്ഞു.
ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് നമ്മളെ മോർച്ചറിയാണ്. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഒരു കോടി രൂപ വകയിരുത്തി പുതിയൊരു മോർച്ചറി ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു. കാരണം ഈ രണ്ട് കഴിഞ്ഞ രണ്ട് പ്രളയത്തിലും മോർച്ചറിയുടെ ഒരു ലഭ്യത കുറവും അതിന്റെ പ്രയാസമാണ് നമ്മൾ അനുഭവിച്ചത്. അത് പരിഹരിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് ചെയ്യാൻ തീരുമാനിച്ചു.
യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപയാണ് ആ, അതിനുവേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. മറ്റു അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഇവിടുത്തെ മറ്റു മെയിന്റനൻസുകൾക്കും ജില്ലാ പഞ്ചായത്ത് ഏകദേശം ഒരു ഒന്നര കോടിയോളം രൂപ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ വലിയ പ്രശ്നമൊന്നുമില്ലാതെ എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം, നഗരസഭാ ഉപാധ്യക്ഷൻ അരുമ ജയകൃഷ്ണൻ, പാലോളി മെഹബൂബ്, കെ ടി കുഞ്ഞാൻ, ആശുപത്രി superintendent doctor Shinas Babu, doctor K K Praveena എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.